ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ല ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ചെറിയനാട് എന്ന സ്ഥലത്താണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. 5.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ ഒരു പ്ലോട്ടിൽ നിന്നും ചെങ്ങന്നൂരിലേക്കും മാവേലിക്കരയിലേക്കും വളരെ എളുപ്പത്തിലുള്ള യാത്രാ സൗകര്യമുണ്ട്. മെയിൻ റോഡിൽ നിന്നും 4 മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലേക്ക് വരുന്നത്. പ്രവേശനക്ഷമത നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രധാന ട്രാഫിക്കിന്റെ തിരക്കിൽ നിന്നും അകന്ന് സൗകര്യപ്രദവും സമാധാനവും ഉറപ്പാക്കുന്ന നല്ല ഒരു ഏരിയയാണിത്. വീട് വയ്ക്കുന്നതിനും മറ്റ് ബിസിനസ് അനുബന്ധ സ്ഥാപനങ്ങൾക്കും പറ്റിയ ഒരു സ്ഥലം. വെള്ളത്തിന്റെ ആവശ്യകതയ്ക്കായിട്ട് കിണർ കൊടുത്തിട്ടുണ്ട്. ഒരിക്കലും വറ്റാത്ത കിണറാണ്. വാണിജ്യപരമായുള്ള ആവശ്യങ്ങൾക്കാണെങ്കിലും വെള്ളത്തിന് യാതൊരു കുറവും ഉണ്ടാകുന്നതല്ല. വളരെ സൗകര്യപ്രദമായ ഈ ഒരു പ്ലോട്ടിന് വില വരുന്നത് സെന്റിന് വെറും 2.5 ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിളാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലുള്ള അടിപൊളി സ്ഥലങ്ങളുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.